എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു രാത്രി എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധിക്കും എന്നത് പലർക്കുമുള്ള ഒരു സംശയമാണ്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷനെ സംബന്ധിച്ചും ഒരു രാത്രി എത്ര തവണ ബന്ധപ്പെടാമെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു. ഒരു രാത്രി എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, ഏർപ്പെടാനാകും എന്നത് ലൈംഗികപരമായ സംശയങ്ങളിൽ പലർക്കുമുള്ളതാണല്ലോ. അതുപോലെ പലപ്പോഴും പലരിൽ നിന്നും കിട്ടുന്ന തെറ്റായ വിവരങ്ങളും തെറ്റായ ധാരണകളുമാണ് ഇതിന് കാരണമാകുന്നത്. എന്നാൽ പലരും പറയുന്ന കാര്യം, പ്രത്യേകിച്ചും പുരുഷന്മാരുടെ കാര്യത്തിലും, ഒരു തവണ ഒരു രാത്രി തന്നെ പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധിക്കില്ല എന്നതാണ് പരാതി. ഇതിനെ ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്ന ഗണത്തിൽപ്പെടുത്തി ലൈംഗിക ചികിത്സ തേടിയെത്തുന്നവർ ധാരാളമുണ്ട്. ഇതിനാൽ തന്നെ തനിക്ക് ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്നും ഉദ്ധാരണ തകരാറുണ്ടെന്നും കരുതി ചികിത്സ തേടിയെത്തുന്നവർ ധാരാളമാണ്. ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് പരിശോധിച്ചാലോ? ആദ്യമായി സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നോക്കാം. അതെ, സെക്സിനെ മൂഡിലെത്തുന്നതിന് സ്ത്രീകൾക്ക് സമയമെടുക്കുമെങ്കിലും ഇവർക്ക് എത്ര തവണ വേണമെങ്കിലും സെക്സിന് സാധിക്കുമെന്നതാണ് ഇവരുടെ ശാരീരികമായ പ്രത്യേകത. ഇതിന് അവയവം തടസ്സം നിൽക്കുന്നില്ല. ഇതിനാൽ തന്നെ ഇതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്നാൽ പുരുഷന്റെ ശരീരപ്രകൃതിയും അവയവ പ്രകൃതിയും വ്യത്യസ്തമാണ്. ഇതാണ് ഈ കാര്യത്തിൽ പ്രധാനമാകുന്നത്. എന്നാൽ പുരുഷന്റെ ശരീരപ്രകൃതി പറ്റി നോക്കാം. പുരുഷന് ഉദ്ധാരണം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ലൈംഗികത സാധ്യമാകൂ. ഇതിനുശേഷം ശുക്ലവിസർജനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ലൈംഗിക ബന്ധം വീണ്ടും സാധ്യവുമല്ല. കാരണം അടുത്ത ഉദ്ധാരണത്തിന് സ്വാഭാവികമായും സമയമെടുക്കുമെന്നതാണ് കാരണം. ഉദ്ധാരണം സംഭവിക്കാൻ അവയവ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കപ്പെടണമെന്നതാണ് വാസ്തവം. അതിനാൽ ഒരു തവണ ലൈംഗികമായി ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത തവണ അതിനായി പുരുഷ ശരീരം എടുക്കുന്ന സമയത്തിന് റീഫ്രാക്ടറി പീരീഡ് എന്നാണ് പറയുന്നത്. അതായത് വീണ്ടും ലിംഗോദ്ധാരണം വരുവാനെടുക്കുന്ന സമയം. ഇത് പലരിലും വ്യത്യസ്തവുമാണ്. ഇതിനാൽ തന്നെ ഒരു രാത്രി ഒരു തവണ മാത്രം ലൈംഗിക ബന്ധം സാധ്യമാകുന്നു എന്നതിന്റെ പുരുഷ ശരീരത്തിന്റെ പോരായ്മയായി കാണേണ്ടതില്ല എന്നതാണ് സാരം.
പുരുഷന് ഉദ്ധാരണം വീണ്ടും ഉണ്ടാകാൻ, അതായത് ഒരു രാത്രി തന്നെ ഒന്നിൽ കൂടുതൽ സെക്സിന് ശരീരം സമ്മതിക്കുന്ന അവസ്ഥ എന്നത് പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. ഇതിൽ ശരീരത്തിന്റെ ആരോഗ്യം ഇതിൽ ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല, മറ്റു പല ഘടകങ്ങളും പ്രധാനമാണ്. മാനസികാരോഗ്യം, അന്തരീക്ഷം, പങ്കാളിയോടുള്ള അടുപ്പം എന്നിവയെല്ലാം തന്നെ ഇതിൽ പ്രധാനമായിട്ടുള്ളതാണ്. ഇത്തരം ഘടകങ്ങൾ ഒത്തിണങ്ങിയാൽ ചിലപ്പോൾ ഒരു രാത്രി തന്നെ ഒന്നിലേറെ തവണ ബന്ധം സാധ്യമാകുന്നവരുമുണ്ട്. എന്ന് കരുതി ഒരു തവണ മാത്രം സാധ്യമാകുന്നവർക്ക് ലൈംഗിക തകരാറുകൾ മറ്റുള്ളവർ ഇക്കാര്യത്തിൽ കേമൻ എന്ന അടിസ്ഥാനമില്ല കേട്ടോ. ഇത് ഉദ്ധാരണ തകരാറുമല്ല. അവയവ ഭാഗത്തേക്ക് രക്തപ്രവാഹമില്ലാത്തതാണ് പ്രധാനമായും ഉദ്ധാരണ തകരാറുകൾക്ക് കാരണമാകുന്നത്. ഉദ്ധാരണം സംഭവിക്കാതിരിക്കുകയോ സെക്സിനിടെ പെട്ടെന്ന് തന്നെ ഉദ്ധാരണം നഷ്ടപ്പെടുകയോ ചെയ്യുന്നതാണ് ഉദ്ധാരണ തകരാറുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു രാത്രിയിൽ തന്നെ പലതവണ ബന്ധപ്പെടാൻ കഴിയാത്തതല്ല എന്നതാണ് വാസ്തവം.